ചെങ്കോട്ട ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അല്പസമയത്തിനകം യോഗം ചേരും. 5:30-നാണ് യോഗം. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ തുടർ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമിതി വിലയിരുത്തും. അതിനിടെ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ ഡൽഹി LNJP ആശുപത്രിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. ഭൂട്ടാനിൽ നിന്ന് തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു സന്ദർശനം. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരോട് പ്രധാനമന്ത്രി സംസാരിച്ചു. ചികിത്സയുടെ വിവരങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു അദ്ദേഹം. വിവരങ്ങളുമായി ശ്രീകാന്ത് തയ്യാറാണ്. ശ്രീകാന്ത്, 5:30-നാണ് നിർണായകമായ യോഗം. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന മന്ത്രിസഭാ സമിതി ഒപ്പം തന്നെ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ തുടർ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമിതി വിലയിരുത്തും എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്ത് വരുന്നുമുണ്ട്. ശ്രീകാന്തിലേക്ക് പോകാം. ശ്രീകാന്ത്, 5:30-നാണ് യോഗം. ശ്രീകാന്ത് പറയും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് 5:30 ചേരുന്ന CCS meeting ആണ്. കാരണം ഇതിൽ പ്രധാനമന്ത്രിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഈ CCS മീറ്റിംഗിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. ഇതിന് പിന്നിലാര്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് അതിനുള്ള മറുപടി, ഈ മൂന്ന് കാര്യങ്ങളിൽ കൃത്യമായ ചർച്ച ഈ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻകാലങ്ങളിൽ പഹൽഗാമിലും ഉറിയിലും പഠാൻകോട്ടിലും നമുക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്ക് രാജ്യം കർശനമായ മറുപടി നൽകിയതാണ്. സമാനമായ രീതിയിൽ എന്തെങ്കിലും തരത്തിൽ മറുപടി ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. രണ്ടാമത്, പ്രധാനമന്ത്രി ഭൂട്ടാനിൽ നിന്നും തിരിച്ചെത്തിയതിന് പിന്നാലെ ഈ LNJP ആശുപത്രിയിലെത്തി പരിക്ക് പറ്റിയ ആളുകളെ കണ്ടു, അവരെ ആശ്വസിപ്പിച്ചു. മാത്രമല്ല, നിലവിൽ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന NIA ഉൾപ്പെടെ നടത്തുന്ന അന്വേഷണം വളരെ വേഗം മുന്നിലേക്ക് പോവുകയാണ്. ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് 3 കാറുകൾ ഇവർ എടുത്തതിൽ, ഈ ഭീകരർ എടുത്തതിൽ ഇനി 2 എണ്ണം കൂടി ഉണ്ട് എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, 2 ഭീകരർ കൂടി ഇതിലുണ്ട് എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വലിയ തിരച്ചിൽ ഇതിനോടകം തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇതുവരെ കസ്റ്റഡിയിലായ അതോടൊപ്പം അറസ്റ്റിലായ ആളുകളെ ചോദ്യം ചെയ്തു വരികയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഫരീദാബാദ് മൊഡ്യൂൾ കൂടാതെ കൂടുതൽ വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ ഉണ്ട് എന്ന കാര്യം അന്വേഷണ ഏജൻസികൾ തന്നെ സ്ഥിരീകരിക്കുന്നു.
ശ്രീകാന്ത്, അതോടൊപ്പം തന്നെ ശ്രീകാന്ത് പറഞ്ഞതുപോലെ ആ 2 പേർ ഒപ്പം തന്നെ ആ 2 വാഹനങ്ങൾക്കായിട്ടുള്ള തിരച്ചിൽ വ്യാപകമായി നടക്കുന്നു എന്നുള്ളതാണ്. വളരെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും തുറന്ന് പറയാനും സാധിക്കില്ല. എങ്കിൽ പോലും ഏത് രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം തന്നെ 5:30-ന് യോഗം ചേരും. എത്ര മണിയോടുകൂടി നമുക്ക് ആ നിർണായക തീരുമാനങ്ങൾ അറിയാൻ സാധിക്കും ശ്രീകാന്ത്?
ഇന്ന് നടക്കുന്ന CCS മീറ്റിംഗിന്റെ വിവരങ്ങൾ അത് കൂടുതലായി പുറത്തു വരാൻ സാധ്യതയില്ല. കാരണം അത് വളരെ ഈ സുരക്ഷാ കാര്യങ്ങൾ സംബന്ധിച്ച അടിയന്തര ക്യാബിനറ്റ് യോഗമാണ്. അതിലെടുക്കുന്ന തീരുമാനങ്ങൾ, അതിൽ നടക്കുന്ന ചർച്ചകൾ എന്തായാലും പുറത്തേക്ക് കിട്ടുക എന്നുള്ളത് ഒരു കാരണവശാലും നടക്കാൻ പോകുന്നതല്ല. പ്രത്യേകിച്ച് ഇത്രയും അടിയന്തര സുരക്ഷാ പ്രശ്നങ്ങളുള്ള കാര്യമായതിനാൽ തന്നെ. പക്ഷേ അതിന്റെ ശേഷം എന്തെങ്കിലും തരത്തിലുള്ള വാർത്താക്കുറിപ്പുകളോ ബ്രീഫിങ്ങോ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു പക്ഷേ അത്തരത്തിൽ വാർത്താക്കുറിപ്പ് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അതായത് എന്ത് ചർച്ച ചെയ്തു അല്ലെങ്കിൽ എന്തായിരിക്കും തീരുമാനം എന്നതായിരിക്കില്ല വരുന്നത്. ഇത് സംബന്ധിച്ച വിലയിരുത്തലുകൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു ബ്രീഫിംഗ് ഉണ്ടായേക്കാം. അതിനുമപ്പുറം ഈ രണ്ട് കാറുകളുടെയും രണ്ട് വ്യക്തികളുടെയും കാര്യത്തിൽ ചില സൂചനകൾ മാത്രമാണുള്ളത്. അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പോലീസ് അതുമായി ബന്ധപ്പെട്ട് നൽകുന്ന സൂചനകൾ മാത്രമാണുള്ളത്. അതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഭയപ്പെടേണ്ടതായ സാഹചര്യം ഇപ്പോഴില്ല. ഡൽഹിയിലാണ് ഇവർ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തത് എന്നതിനാൽ ഡൽഹിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശ്രീകാന്ത് വ്യക്തമാണ്. ചെങ്കോട്ട ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അല്പസമയത്തിനകം യോഗം ചേരുമെന്നുള്ളതാണ്. 5:30-നാണ് യോഗം. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിലയിരുത്തലുകൾ അല്ലെങ്കിൽ നമുക്ക് ചില പ്രസ് റിലീസുകൾ പ്രതീക്ഷിക്കാം. അതല്ലാതെ യോഗ തീരുമാനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ഒരു അക്കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.